കടലാക്രമണം മൂലം ദുരിതമനുഭവിക്കുന്ന നായരമ്പലം, എടവനക്കാട്, ഞാറക്കൽ പഞ്ചായത്തുകളുടെ കടലോരങ്ങളിൽ ടെട്രാപോഡ് ഉപയോഗിച്ച് കടൽഭിത്തി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നായരമ്പലം സെന്റ് ജോർജ് കാത്തലിക് ഫ്രണ്ട്സ് നാട്ടുകാരിൽ നിന്നും ഒപ്പുശേഖരിച്ച് മുഖ്യമന്ത്രിക്ക് ഭീമ ഹർജി നൽകി. മൂന്ന് പഞ്ചായത്തുകൾക്കും കൂടി 150 കോടിയുടെ പദ്ധതി തയ്യാറാക്കി തുക വകയിരുത്തണമെന്നാണ് നിവേദനത്തിലെ ആവശ്യം.
കഴിഞ്ഞ 10-20 വർഷക്കാലമായി നായരമ്പലം, എടവനക്കാട്, ഞാറക്കൽ പ്രദേശങ്ങളിലെ കടൽ തീരത്തെ കടലാക്രമണം അതിരൂക്ഷമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സുനാമി 2005-ൽ ഉണ്ടായപ്പോഴാണ് ഈ കടൽ ഭിത്തികളൊക്കെ തകർന്നത്. അതിനുശേഷം എല്ലാ വർഷവും കടലാക്രമണം ഉണ്ടാകും. അധികാരികൾ വന്ന് ജിയോ ബാഗുകൾ ഉപയോഗിച്ച് താൽക്കാലികമായി ഇത് തടഞ്ഞുകൊണ്ട് പോകും. പക്ഷേ വീണ്ടും വീണ്ടും ഓരോ വർഷവും കടലാക്രമണം മൂലം ജനങ്ങൾ ദുരിതം അനുഭവിക്കുകയാണ്. ഭവനങ്ങളിൽ വെള്ളം കയറി അവർക്ക് താമസയോഗ്യമല്ലാത്ത രീതിയിലായി അവരവിടെ നിന്ന് പോകേണ്ട, പലായനം ചെയ്യേണ്ട ഗതികേടിലാണ് ജനങ്ങൾ. ഇതിനെതിരായി നിരവധി പ്രക്ഷോഭണങ്ങൾ നായരമ്പലത്തും എടവനക്കാടും ഞാറക്കലൊക്കെ നടന്നിട്ടുണ്ട്. ഈ ഭാഗത്ത് ചെല്ലാനം മാതൃകയിൽ ടെട്രോപ്പാഡ് ഉപയോഗിച്ച് കടൽ ഭിത്തി നിർമ്മിക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. അടുത്ത അവസരത്തിൽ എടവനക്കാട് കടൽ ഭിത്തി നിർമ്മിക്കുന്നതിന് 56 കോടി രൂപ അനുവദിച്ചതായി പത്രവാർത്ത വന്നു. നായരമ്പലത്ത് 57 കോടി രൂപ എസ്റ്റിമേറ്റ് പാസ്സാക്കുകയും അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ വന്നിട്ടുള്ളതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ ഞാറക്കലും എസ്റ്റിമേറ്റായി. ആകെ കൂടി 4-5 കിലോമീറ്ററോളം ദൂരത്തിലാണ് ഈ കടൽ ഭിത്തി നിർമ്മിക്കേണ്ടത്. ഇതിനാകെ ചെലവ് വരുന്നത് 150 കോടി രൂപയാണ്. ഇത് ഗവൺമെൻറ് അനുവദിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് പരിഹാരമാകും. ഈ പ്രശ്നം പരിഹരിക്കുന്നതോടുകൂടി മറ്റൊരു കാര്യമുള്ളത്, നമ്മുടെ തീരദേശ റോഡ് ഉപയോഗയോഗ്യമാവും. ഇപ്പോഴ് കടലാക്രമണം മൂലം മണൽ മൂടി ആ റോഡ് ഉപയോഗയോഗ്യമല്ലാതായി കിടക്കുകയാണ്. നമ്മുടെ മുനമ്പം പള്ളിപ്പുറം റോഡ് ഇപ്പോൾ തന്നെ ഗതാഗതം ശ്വാസം മുട്ടി നിൽക്കുകയാണ്. വാഹനപ്പെരുപ്പം മൂലം അപകടങ്ങൾ ദൈനംദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ 100-ലധികം ആളുകൾ ഇവിടെ മരണമടഞ്ഞിട്ടുണ്ട്. ആയിരക്കണക്കിന് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതുമൂലം ജനങ്ങൾ കഷ്ടത്തിലാണ്. അപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ചെല്ലാനം മാതൃകയിൽ ടെട്രോപ്പാഡ് ഉപയോഗിച്ച് ഈ നായരമ്പലത്തും എടവനക്കാടും ഞാറക്കലുമുള്ള ഈ കടൽ ഭിത്തികൾ നിർമ്മിച്ചാൽ ഈ പ്രശ്നത്തിന് പരിഹാരമാകും. ഈ പ്രശ്നം പരിഹരിച്ചാൽ ഈ തീരദേശ റോഡ് ശരിയാകും. VYPIN മുനമ്പം ഈ ദേശീയപാതയും അവിടുത്തെ വാഹനത്തിരക്ക് കുറക്കാൻ കഴിയും. ഇപ്പോഴും മുനമ്പത്തുള്ള പാലം പണിത് കഴിയുന്നതോടുകൂടി ഇവിടെ തിരക്ക് വീണ്ടും വർദ്ധിക്കുകയും ജനങ്ങളുടെ ദുരിതം വർദ്ധിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇതിന് പരിഹാരം കാണണമെന്നാണ്.
ടെട്രാപോഡ് ഉപയോഗിച്ച് കടൽഭിത്തി നിർമ്മിക്കാൻ എടവനക്കാട് 56 കോടിയുടെ പദ്ധതി നിലവിലുണ്ട്. നായരമ്പലത്ത് 57 കോടിയുടെ പദ്ധതി പരിഗണനയിലാണ്. എന്നാൽ ഞാറക്കലിന് ഇതുവരെ പ്രത്യേക പദ്ധതിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് മൊത്തം മൂന്ന് പഞ്ചായത്തുകൾക്ക് കൂടി 150 കോടിയുടെ പദ്ധതി ആവിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെ സമീപിച്ചിരിക്കുന്നത്. നിവേദനം പ്രതിപക്ഷ നേതാവിനും എംഎൽഎ, എംപി, ജില്ലാ കളക്ടർ, ഇറിഗേഷൻ വകുപ്പ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നിവർക്കും സമർപ്പിച്ചതായി കാത്തലിക് ഫ്രണ്ട് ഭാരവാഹികളായ എ ജി ജോയ്, ജെയിംസ് കുർപ്പാശ്ശേരി എന്നിവർ അറിയിച്ചു.